പൊതുവേ നിങ്ങൾക്കൊക്കെ കിട്ടുന്ന ഒരു റിപ്പോർട്ട് തന്നെയാണ് ഞങ്ങൾക്കും കിട്ടിയത്. പൊതുവേ U D F camp വലിയ കോൺഫിഡൻസിലാണ്, പ്രതീക്ഷയല്ല, ആത്മവിശ്വാസത്തിലാണ്. അപ്പോൾ പറഞ്ഞ പോലെയുള്ള ഒരു വിജയം നിലമ്പൂരിലുണ്ടാവും എന്ന് തന്നെയാണ് എല്ലാവരുടെയും വിലയിരുത്തൽ.
ഭൂരിപക്ഷത്തെ കുറിച്ചൊക്കെ ഇപ്പോൾ ഒരു ഏകദേശ കണക്കായിട്ടുണ്ടാവുമല്ലോ.
ഏ ഏ
ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്ന എത്രയാണെന്നുള്ളതിനെ കുറിച്ച് ഏകദേശം ഒരു കണക്കൊക്കെ ആയല്ലോ.
അങ്ങനെ കണക്ക് പറയാൻ കഴിയില്ല. പക്ഷേ പിന്നെ പഞ്ചായത്ത് ബൂത്തുകളിൽ നിന്ന് U D F committee ശേഖരിച്ച് തന്ന കണക്ക് അവിടെ യു ഡി എഫിന് അനുകൂലമായ ഒരു ട്രെൻഡ് ഉണ്ട് എന്നുള്ളതാണ്. ഭരണവിരുദ്ധ വികാരമാണ് അവിടെ പ്രതിഫലിക്കുക എന്നുള്ളതാണ് താഴെ തട്ടിൽ നിന്ന് പോളിംഗ് ദിവസം മറ്റുമൊക്കെ നോക്കിയിട്ട് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന റിപ്പോർട്ട്. അതനുസരിച്ചാണെങ്കിൽ ഒരു നല്ല മെജോറിറ്റി ഉണ്ടാവണം.
പതിനഞ്ചിൽ കുറയാത്തൊരു ഭൂരിപക്ഷമെന്ന് താങ്കൾ തന്നെ പറഞ്ഞിരുന്നു.
വീണ്ടും വീണ്ടും എന്നെ കൊണ്ട് നമ്പർ പറയിപ്പിക്കണ്ട, അത് ഞാൻ നേരത്തെ പറഞ്ഞതാണ്.
അല്ല അല്ല താങ്കൾ ആ
അപ്പോൾ പിന്നെ അതുപോലെയൊക്കെ തന്നെയാണ് വീണ്ടും ആളുകൾ പറയുന്നത്, കണക്കൂട്ടിയിട്ടും പറയുന്നത് അങ്ങനെയൊക്കെ തന്നെയാണ്.
ഇത് ഈ
അതിലധികമല്ല കുറയില്ല എന്ന് പറയുന്നവരുമുണ്ട്, മനസ്സിലായില്ല.
ആ
അപ്പോൾ
സെമി ഫൈനൽ മത്സരമാണ് എന്നൊക്കെ നേരത്തെ പറഞ്ഞിരുന്നു തെരഞ്ഞെടുപ്പിന് മുമ്പ്. ഇപ്പോഴും യു ഡി എഫ് അതിലേക്കുള്ളൊരു കടമ്പയാണ് ഇതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ തന്നെയാണോ മുമ്പോട്ട് പോണേ ഇനി ഫലം വരാനിരിക്കുമ്പോൾ?
അല്ല, തെരഞ്ഞെടുപ്പിന് മുമ്പ് പറഞ്ഞതൊന്നും പിന്നീട് മാറ്റി പറയാൻ കഴിയില്ലല്ലോ. മാസങ്ങൾ കഴിഞ്ഞ് വരുന്ന ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൻ്റെ റിസൾട്ട് അതിനൊരു ഇമ്പാക്റ്റ് ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞത് തന്നെയാണ്. നമ്മൾ പറഞ്ഞത് വസ്തുതയാണ്. അത് തീർച്ചയായിട്ടും നമ്മൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ആ റിസൾട്ട് വെച്ച് വിലയിരുത്തുകയും ചെയ്യും.
ഇന്നലെ K P C working president അവരുടെ പ്രസ് മീറ്റിൽ പറഞ്ഞിരുന്നു, മുസ്ലിം ലീഗിന്റെ ഒരു എഫർട്ട് മികവിനെ കുറിച്ചൊക്കെ. ടീം ടീം വർക്ക് എന്ന നിലയിൽ വലിയ രീതിയിൽ മുന്നോട്ട് പോകാനായി നല്ലൊരു സെറ്റായി തന്നെ നടത്താൻ പറ്റി അല്ലേ?
അതായത് പാർട്ടി നിങ്ങൾക്ക് പുറകോട്ട് തിരിഞ്ഞ് നോക്കിയാൽ അത് മനസ്സിലാവും. ഏത് തെരഞ്ഞെടുപ്പിലും മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം പൊളിറ്റിക്കലായിട്ടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ് പാർട്ടി കൊടുത്താൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാ ചർച്ചയ്ക്കും ശേഷം പാർട്ടി പ്രസിഡൻറ്റ് തങ്ങൾ പ്രസിഡൻറ്റ് ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതുവരെയുള്ള കാര്യങ്ങളൊന്നും ഞങ്ങൾ നോക്കൂല. പിന്നെ മരിച്ച് ആ പാർട്ടി തീരുമാനം നടപ്പിലാക്കാൻ വേണ്ടി ഇറങ്ങുക എന്നുള്ളത് പാർട്ടിയുടെ ഒരു പ്രത്യേകതയാണ്. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പൊന്നാനിയിലോ വടകരയോ ഞങ്ങൾക്കൊന്നും യാതൊരു വ്യത്യാസവും ഉണ്ടായിട്ടില്ല. കണ്ണൂരാണെങ്കിലും പാലക്കാടാണെങ്കിലും ഒക്കെ അത് തന്നെയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിലും അങ്ങനെ തന്നെയാണ്. നിൽക്കുന്ന മുന്നണിക്ക് വേണ്ടി യാതൊരുവിധ കളിയുമില്ലാതെ മുറിഞ്ഞിറങ്ങി ആ കമ്മിറ്റ്മെൻറ്റ് പൂർത്തിയാക്കുക എന്നുള്ള ലീഗിൻ്റെ രീതി നിലമ്പൂരിലും ഞങ്ങൾ അങ്ങേയറ്റം ആത്മാർത്ഥമായി പുറത്തെടുത്തിട്ടുണ്ട്. ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ എല്ലായ്പ്പോഴും ഞങ്ങളുടെ ഒരു രീതി അത് തന്നെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിൻ്റെ വിജയത്തിന് വേണ്ടി ഞങ്ങൾ കാര്യമായി ശ്രമിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഞങ്ങളുടെ പാർട്ടി പ്രസിഡൻറ്റ് തൊട്ട് അഖിലേന്ത്യാ സംസ്ഥാന നേതാക്കളൊക്കെ വളരെ സജീവമായി പങ്കെടുത്തിട്ടുണ്ട്. പാർട്ടി സെക്രട്ടറിമാർ, സംസ്ഥാന സെക്രട്ടറിമാർ, അതുപോലെ തന്നെ എം എൽ എമാർ, അവർക്കൊക്കെ ഞങ്ങൾ ചാർജ് കൊടുത്തിരുന്നു. മറ്റൊരു മന്ത്രിമാർക്ക് ചാർജ് കൊടുത്തിരുന്നു. ഞങ്ങൾക്ക് ഞങ്ങളെ അടുത്തുള്ളത് വെച്ച് ഞങ്ങളും നല്ല നോട്ടം നോക്കിയിട്ടുണ്ട്. അതിൻ്റെ ഫലമുണ്ടാവും എന്ന് തന്നെയാണ് കെ പി സി പ്രസിഡൻറ്റ് പറഞ്ഞത്. കറക്റ്റാണ്. അവിടെ congress ഉം ലീഗും udf ഒറ്റക്കെട്ടായി നിന്ന് നല്ല ജോലി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുമ്പ് നടന്ന ഡിബേറ്റോ ചർച്ചകളോ ഒന്നും ആ അതൊക്കെ അതിന് മുമ്പ് കഴിഞ്ഞു, കഴിഞ്ഞാൽ കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് വന്നാൽ പിന്നെ ഒറ്റ നോട്ടേ ഉള്ളൂ, എലക്ഷൻ ജയിക്കണം, അത്രേ ഉള്ളൂ.
ഈ എൽ ഡി എഫ് കണക്കാക്കുന്നത് ലീഗിലെ കുറച്ച് അതൃപ്തി വോട്ടെങ്കിലും അൻവറിന് അനുകൂലമായിട്ട് ഒഴുകുന്നതാണ് എൽ ഡി എഫിന്റെ ഒരു വിലയിരുത്തലാണ്. അങ്ങനെ എന്തെങ്കിലും ഒരു
അതവരുടെ തെറ്റിദ്ധാരണയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ലീഗിനെ അറിയാത്തതുകൊണ്ടാണ്. ഇതിലും വിപരീതമായ സാഹചര്യത്തിലൊന്നും ഞങ്ങളെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു വിഷയം ഉണ്ടായിട്ടില്ല. രാഷ്ട്രീയം വേറെ, അതിനാധാരമായി അതിനുമുമ്പുള്ള വിഷയങ്ങളൊക്കെ വേറെ. നിൽക്കുന്ന മുന്നണിക്ക് വേണ്ടി യാതൊരുവിധ കളിയും ഇല്ലാതെ, കളിയാണല്ലോ, കളിയെന്നാണ് രാഷ്ട്രീയ ഭാഷ, യാതൊരു കളിയില്ലാതെ പണിയെടുക്കുക എന്നുള്ളത് ഞങ്ങളുടെ പ്രവർത്തകന്മാരുടെ ഒരു രീതിയാണ്. അതിൽ യാതൊരു മാറ്റവും ഒരു കാലത്തും വരില്ല, നിലമ്പൂരും ഉണ്ടാവില്ല. അപ്പോൾ ഇലക്ഷൻ കഴിയുമ്പോൾ നമുക്ക് ബൂത്ത് നോക്കി ഞങ്ങൾ പറഞ്ഞുതരാം.
ഈ അൻവർ എഴുപത്തയ്യായിരം വോട്ട് പിടിക്കുന്നൊക്കെയാണ് ആത്മവിശ്വാസം പറയുന്നത്. എങ്ങനെയാണ് ലീഗിന്റെ ഒരു വിലയിരുത്തൽ? അൻവർ എത്ര വോട്ട് നേടുമെന്നാണ്?
അത് എനിക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഇടതുപക്ഷത്തിൻ്റെ എം എൽ എ ആയി തുടർന്ന ഒരാളാണ്. എല്ലാവിധ അദ്ദേഹത്തിൻ്റെ ബന്ധവും കാര്യങ്ങളുമൊക്കെ അവരുമായിട്ടാണല്ലോ ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് അദ്ദേഹം എത്ര വോട്ട് പിടിക്കുമെന്ന് ഞാനെങ്ങനെ പറയും? യു ഡി എഫിൻ്റെ വോട്ട് അധികം പോകാനുള്ള ഒരു വഴിയില്ല.
U D F അൻവറിന്റെ ഒരു നേടുന്ന വോട്ടുകൾ തിരിച്ച് യു ഡി എഫിലേക്കൊരു ചർച്ചകൾക്കുള്ളൊരു ആധാരമാവുമോ?
ആ വിഷയം നമ്മളിപ്പോൾ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. കാരണം വെച്ചാൽ യു ഡി എഫ് കൈകാര്യം ചെയ്യേണ്ട വിഷയം ലീഗ് ഒറ്റ സ്വന്തം എടുത്ത് കൈകാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അത് സംബന്ധിച്ചൊക്കെയുള്ള ചർച്ച നടത്തേണ്ടത് യു ഡി എഫ് ആണ്. അതൊരു മര്യാദയാണല്ലോ. ഇനി എന്ത് വേണം എന്നുള്ളത് ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കൂടും, അതിന് ശേഷം പറയാം. Okay, thank you. ഇന്നത്തേക്ക് കഴിഞ്ഞ ഒരു രണ്ട് ഒരു ദിവസമല്ലേ കാത്തിരിക്കണ്ടുള്ളൂ, രണ്ട് ദിവസം അല്ലേ?
ആ, രണ്ട് ദിവസം ഇരുപത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല്, അന്നും നാളെ.
അതെ, നല്ല ജയം ഉണ്ടാവും, നോക്കാം.
ആ.